ഇതാണ് ഇതിൻ്റെ അകം. ആർക്കും കഴിക്കാൻ തോന്നും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ്. ഇത് കണ്ടോ, നമ്മുടെ ഒരു നാടൻ പേരയ്ക്കയാണ്. പിങ്ക് കളറുള്ളൊരു പേരയ്ക്കയാണിത്. ഇതൊരു കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നട്ടിട്ട്, പക്ഷേ ഇതിപ്പോൾ തീരുന്ന അവസ്ഥയാണ്. ഈ പ്രാവശ്യം ഇത് നിറച്ച് കാച്ചിരുന്നു. നമ്മളിതുപോലത്തെ ഗ്രീൻ നെറ്റ് മൊത്തം ഇട്ടിരിക്കുമായിരുന്നു. കാരണം ഒത്തിരി പക്ഷികൾ വന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഗ്രീൻ നെറ്റ് ഇട്ടിരിക്കുമായിരുന്നു. ഇത് തീരാൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ ഗ്രീൻ നെറ്റ് മാറ്റി. ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ ഗ്രീൻ നെറ്റും മാറ്റി. കാരണം അതുപോലെ ഓരോ കമ്പിലും നിറച്ച് പേരക്ക കാച്ചി കിടക്കുമായിരുന്നു. ഈ പേര കിട്ടിയതിനൊരു കഥയുണ്ട്. നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ പേരയൊന്നുമല്ല ഇത്. ജൂൺ 5 പരിസ്ഥിതി ദിനം പ്രമാണിച്ച് എൻ്റെ മോനെ കിട്ടിയ ഒരു പേരയായിരുന്നു. അപ്പൊ അവന് വേറെ പ്ലാന്റ് ആയിരുന്നു അവിടെ കിട്ടിയത്. അപ്പൊ വേറെ പ്ലാന്റ് കിട്ടിയപ്പോൾ പേരത്തൈ വേണമെന്ന് അനന്തു സാറിന്റെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങി മേടിച്ച ഒരു പേരത്തൈയാണ്. കോട്ടെ അവൻ കൊണ്ടേ നടട്ടെ, അവൻ്റേതായിട്ട് അവൻ കൊണ്ടേ നടട്ടെ എന്ന് പറഞ്ഞു. അത് കൊണ്ടുവന്ന് അവൻ തന്നെയാണ് ഈ സ്ഥലത്ത് നട്ടുവെച്ചത്. നോക്കിക്കേ, ഇവിടെ തന്നെ നട്ടുവെച്ചു. അപ്പൊ ഒത്തിരി താഴ്ത്തിയൊന്നുമല്ല, അവൻ അത്ര ചെറിയ കുട്ടിയായിരുന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഇത് നട്ട് വെച്ചത്. നാടൻ പേര ആയതുകൊണ്ട് തന്നെ ഒരു 6-7 വർഷം പിടിച്ചു ഇതിനകത്ത് ആദ്യമായിട്ട് പേരയ്ക്ക ഉണ്ടാവാന്. ഈ പേരയ്ക്ക ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഈ പേരയും കൂടി ചെരിഞ്ഞു. അന്നേരമാണ് നമ്മളിങ്ങനെ ഇതുപോലെ താങ്ങ് കാലുകൾ കൊടുത്തുകൊണ്ട് നേരെ നിവർത്തുവാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇതിന്റെ ടോപ്പ് ഒന്ന് വെട്ടിക്കളയുകയും ചെയ്തു. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം ഈ കായ അങ്ങ് തീരാൻ പോവാട്ടോ, ലാസ്റ്റത്തെ കായാണ്. അപ്പോൾ ഇത് തീരുമ്പോൾ നമ്മൾ മോളൊന്നും കൂടി കുറച്ചും കൂടി ഇറക്കി വെച്ചുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യും. കാരണം ഒത്തിരി പക്ഷികൾ ഇതിനകത്ത് കയറുന്നുണ്ട്. അപ്പം നമുക്ക് വലയിടാനൊക്കെ എളുപ്പത്തിൽ വേണ്ടി നമ്മളിതൊന്ന് പ്രൂൺ ചെയ്ത് നിർത്താം. ഹാർഡ് പ്രൂണിങ് തന്നെ നടത്താൻ പോവുകയാണ് ഈ പ്രാവശ്യം. കാരണം ഇതിനകത്ത് പിങ്ക് കളറുള്ള പേരയ്ക്ക, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയുമാണ്. അതുകൊണ്ട് കുറച്ച് ഞാൻ ലെയർ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ആവശ്യത്തിന് കുറച്ച് ഞാൻ ലെയർ ചെയ്യുന്നുണ്ട്. ലെയർ ചെയ്ത് എടുക്കണം എന്ന് ഓർത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി വലിപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, ഇത്തിരിയൊക്കെ വലിപ്പമുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ പിങ്ക് കളറുള്ളതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. റോഡ് കണ്ടോ, ഒത്തിരി താത്തിയൊന്നുമല്ല നട്ടുവെച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനിടയ്ക്കൊന്ന് മറിഞ്ഞു പോയായിരുന്നു. നമ്മളൊരു മുട്ടൊക്കെ കൊടുത്തുകൊണ്ട് ഇവിടെ നിർത്തുവാണ് ചെയ്തത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടികളൊക്കെ എവിടെന്നെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, ഏത് പ്ലാന്റ് ആയിക്കോട്ടെ, നാടൻ പ്ലാന്റുകളായിക്കോട്ടെ, ഏത് പ്ലാന്റ് ആയിക്കോട്ടെ കൊണ്ടുവന്ന് നടുവാൻ ശ്രമിക്കുവാണെങ്കിൽ നമ്മൾ തടയരുതെന്നാണ് പറയുന്നത്. എല്ലാവരുടെയും വീടുകളിൽ ഏതെങ്കിലുമൊക്കെ പേരമരം ഉണ്ടായിരിക്കുക. കാരണം ഇപ്പൊ ഇവിടുത്തെ അവസ്ഥയിലാണെങ്കിൽ നാടൻ പേരകൾ പലതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ VNR, Taiwan pink പോലുള്ള പേരകളുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിലുള്ള ഫ്രൂട്ട്സ് നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ വീട്ടുമുറ്റത്തും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും പ്ലേസ് മതി. എനിക്ക് തോന്നുന്നത് ഈ സീസണിൽ ഏകദേശം ഒരു 500-800 പേരയ്ക്കെങ്കിലും ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്നാണ്. ഇതിനകത്ത് കുറേയൊക്കെ പക്ഷികൾ കഴിച്ചു കേട്ടോ. മോൾ വശത്ത് നമ്മളൊക്കെ നെറ്റിട്ടിട്ടില്ലായിരുന്നു. മോൾ വശത്തുനിന്നും അടിവശത്തുനിന്നും ഒക്കെ കുറച്ച് പക്ഷികൾ കഴിച്ചു. ഇപ്പോഴും നമുക്കും അതുപോലെ തന്നെ കുറച്ചൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാനൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയതാണ്. ഇതിന്റെ ലെയർ ചെയ്ത് തൈകൾ തരാമോ എന്ന് ചോദിക്കാറുണ്ട്. ലെയർ ചെയ്ത് തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. കണ്ടോ, ഇത് മൂത്തതാണ്, പക്ഷെ വലിപ്പം കുറവാണ്.
ദേ ഇത് കണ്ടോ, ഇത് നന്നായിട്ട് മൂത്തതാ, കളറൊക്കെ മാറി വരുന്നതാ. ഇത് കണ്ടോ, ദേ ഇതാണ് ഇതിൻ്റെ അകം. ആർക്കും കഴിക്കാൻ തോന്നും. കളറും നല്ലതാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള പേരയ്ക്ക. ദേ നോക്കിക്കേ, ഇതുപോലെ നമുക്ക് പേരയ്ക്ക കിട്ടുന്ന ഒരു പേരമരം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. പേര ഇല്ലാത്തവര് നാടൻ പേരയോ അല്ലെങ്കിൽ VNRO Taiwan pink പോലുള്ള ഏതെങ്കിലുമൊക്കെ പേരമരം നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായും നട്ടുപിടിപ്പിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.